എല്ലാവർക്കും നമസ്കാരം. Eden Jathi Plantation and നേഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ജാതി തൈകൾ പല ആളുകളും ഈ സമയത്ത് മേടിച്ച് വെക്കാറുണ്ട്. ഈ സമയത്ത് മേടിക്കുന്ന കർഷകർ പൊതുവേ ചെയ്യുന്നത് കവറിൽ തന്നെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം നമ്മുടെ ഇവിടെ ചെയ്യുന്നൊരു കവറാണ്. ഇത് 8x10 എന്ന് പറയുന്നൊരു നേഴ്സറി കവറാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 8x10 എന്ന് പറയുന്ന സൈസാണ്. ഈ കവറിലാണ് നമ്മൾ ജാതി ബഡ് ചെയ്ത് പിടിപ്പിച്ച് അത് വളർത്തുന്നത്. ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കായിട്ട് നിൽക്കുന്നത് കാട്ടിയാതിയാണ്. ഈ കാട്ടിയാതി നമ്മൾ ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് നമ്മൾ മുറിച്ച് വിടും. നമ്മളെന്നല്ല, ജാതി ബഡ് ചെയ്യുന്ന നേഴ്സറിക്കാരെല്ലാം മുറിച്ച് വിടും. ഇല്ലെങ്കിൽ നമ്മളിത് റൗണ്ടായിട്ട് വളച്ച് കെട്ടി വെക്കും. അപ്പോഴും ഇതിൻ്റെ മേൾവശം ഈ ഭാഗം നമ്മൾ മുറിച്ച് വിടും. പിന്നീട് ഇതുപോലെ രണ്ട് ഇലകളൊക്കെ നമ്മൾ നിർത്തും. ഇതിന് മുകളിലോട്ടുള്ളത് നമ്മൾ പതുക്കെ പതുക്കെ ജാതിയുടെ ഗ്രോത്ത് അനുസരിച്ച് ഇതുപോലെ അടർത്തിക്കളയും. അത് അടർത്തിക്കളയുന്ന എന്തിനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇത് അടർത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ബഡ് വുഡ് നന്നായിട്ട് കയറി വരത്തുള്ളൂ. നമ്മൾ നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി വരത്തുള്ളൂ. ഇതുപോലെയുള്ള കവറുകളിൽ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. ഇതിപ്പം ഇന്നത്തെ ദിവസം വെള്ളം ഒഴിച്ചിട്ടില്ല. വൈകുന്നേരം വെള്ളം ഒഴിക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മൾ എല്ലാ ദിവസവും ഇതുപോലെയുള്ള കവറിൽ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ജാതിത്തൈ ഉണങ്ങിപ്പോവും. ആദ്യമേ ഉണങ്ങിപ്പോകുന്നത് റൂട്ട് സ്റ്റോക്ക് ആയിരിക്കത്തില്ല. എപ്പോഴും ആദ്യമേ ഉണങ്ങുന്നത് ബഡായിരിക്കും. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ചോണം. ഈ കവറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നേഴ്സറിയിൽ നിന്ന് അടുത്ത കവറിലോട്ട് മാറ്റുന്നത് ഇത് 10ക്ക് 12 എന്ന് പറയുന്നൊരു സൈസിലോട്ടുള്ള തൈകളാണ്. നമ്മൾ ഈ രണ്ട് സ്റ്റെപ്പൊക്കെ ആവാറാവുന്ന തൈകൾ നമ്മളിങ്ങനെയാണ് വെക്കുന്നത്. ഇതിൻ്റെ കാട്ടിയാതിയാണ്. ഈ കാട്ടിയാതി ഉണങ്ങിപ്പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ ഉണങ്ങി ഉണങ്ങി താഴോട്ട് പോകും. ഇത് താഴോട്ട് ഇവിടം വരെയൊക്കെ ഉണങ്ങി അങ്ങ് പൊക്കോളും. പിന്നീട് ഇതിൻ്റെ മുകളിലോട്ടുള്ള ഭാഗമാണ് വളർന്ന് കയറുന്നത്. ഇതിപ്പം രണ്ട് തട്ടായിട്ടുള്ള നമ്മുടെ തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരാൾ കവറ് മാറ്റിച്ച് വെച്ചിരിക്കുന്നതാണ്. അവർ ഈ മാസം ഈ തൈകൾ കൊണ്ടുപോകും. അപ്പോൾ ഇത് രണ്ട് സ്റ്റെപ്പായിട്ടുള്ള തൈകളാണ്. 10ക്ക് 12 സൈസിലുള്ള കവറാണ്. ഈ കവറിൽ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോകും. ഈ കാട്ടിയാതി ഒരിക്കലും ഉണങ്ങിപ്പോകത്തില്ല. ഇതിങ്ങനെ ഉണങ്ങി ഇത് ബഡ് വുഡ് വളർ.